എൻ്റെ പേര് സ്നേഹ. എൻ്റെ വീട് മലപ്പുറത്താണ്. ഞാൻ BSc nursing സ്റ്റുഡൻ്റാണ്. ഫോർത്ത് ഇയറിലാണ് ഞാൻ പഠിക്കുന്നത്. തേർഡ് ഇയറിൻ്റെ എക്സാം കഴിഞ്ഞ് എനിക്ക് റിസൾട്ട് വന്നപ്പോൾ ഒരു വിഷയം പോയി. റിസർച്ച് ആൻഡ് സ്റ്റാറ്റിക്സ് എന്ന് പറയും. അതെനിക്ക് ഭയങ്കര ഒരു വലിയൊരു അടിയായി പോയായിരുന്നു. കാരണം ഒരുപാട് കഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. ആ സമയത്ത് ഞാൻ എന്നിൽ എന്ത് കുറവാണ് എന്നിങ്ങനെ അന്വേഷിക്കാൻ തുടങ്ങി. അതിലെനിക്ക് കുറവ് മനസ്സിലായത് പ്രാർത്ഥനയിൽ എനിക്ക് വന്ന കുറവുകളാണ്. അതിനു വേണ്ടി ഞാൻ പിന്നെ പ്രാർത്ഥിക്കാനും എങ്ങനെ നന്നായി പ്രാർത്ഥിക്കാം, എങ്ങനെ പ്രാർത്ഥിക്കണം അങ്ങനെ നേടി. ഞാൻ കൊന്തയൊക്കെ ചൊല്ലുമായിരുന്നു. പക്ഷെ അതൊന്നും ഒരു കടമ തീർക്കൽ പോലെയായിരുന്നു ചൊല്ലിക്കൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് ഓരോ കൃപാസനത്തിൽ ഞാൻ ഉടമ്പടിയൊക്കെ എടുത്തായിരുന്നു. ഉടമ്പടി അങ്ങനെ അച്ഛൻ്റെ ഓരോ ടോക്കുകൾ, പിന്നെ ഞാൻ പ്രാർത്ഥനയിലോട്ട് തിരിഞ്ഞു. പിന്നെ യൂട്യൂബിൽ ഓരോ അച്ഛന്മാരുടെ ടോക്കുകൾ അങ്ങനെ കണ്ട് കണ്ട് പിന്നെ ഒരു ദിവസം NANMA MARAM ചാനലിൻ്റെ കമ്മ്യൂണിറ്റിയിൽ ഇങ്ങനെ വിമലഹൃദയ പ്രതിഷ്ഠേനെ കുറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഞാൻ തേർഡ് ഇയറിൻ്റെ എക്സാം എഴുതി കഴിഞ്ഞു, സപ്ലിമെൻ്ററി എഴുതി കഴിഞ്ഞു. ഞാൻ എന്നിട്ട് റിസൾട്ടിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യത്തെ ദിവസം കണ്ടിട്ട് ഞാനത് വിട്ടു, ഒന്നും മൈൻഡാക്കിയില്ല. പിന്നെ മൂന്നാമത്തെ ദിവസം ഇങ്ങനെ വീണ്ടും അതെൻ്റെ കണ്ണിൽ പെട്ടു. പിന്നെ ഞാൻ വിമലഹൃദയ പ്രതിഷ്ഠ ചെയ്യാനങ്ങ് തീരുമാനിച്ചു, ചെയ്തു. ഞാൻ എൻ്റെ കൂടെയുള്ള ഹോസ്റ്റലിലുള്ള കൂടെയുള്ള ഫ്രണ്ട്സിനെയും കൂടെ ചേർത്ത് ഞങ്ങളെല്ലാവരും ചേർന്ന് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ 32-ാമത്തെ ദിവസത്തിൽ വന്ന് നിൽക്കുകയാണ്. ഇതിലെനിക്ക് വന്നത് ആദ്യം തന്നെ വിമലഹൃദയ പ്രതിഷ്ഠ കണ്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിലായി വന്നത് 33 ദിവസം ആകുമ്പോഴേക്കും ഞാൻ ജയിച്ചു. ജയിച്ചതിൻ്റെ റിസൾട്ടുമായിട്ടായിരിക്കും ജയിച്ചു കഴിഞ്ഞാണ് ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു 7-ാമത്തെ ദിവസമായപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു, ഞാൻ ജയിച്ചു. നല്ല മാർക്കോടെ തന്നെ എനിക്ക് ജയിക്കാൻ പറ്റി. പിന്നെ ഞാൻ ഫോർത്ത് ഇയറിലോട്ട്, അതിൻ്റെ മുമ്പേ ഫോർത്ത് ഇയറിൽ ഞാൻ കയറും. പിന്നെ ഈ തേർഡ് ഇയറിൻ്റെ എക്സാമിൽ ഈ സബ്ജക്റ്റ് കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഫോർത്ത് ഇയർ എഴുതാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഫോർത്ത് ഇയർ എഴുതാം. അടുത്ത ഒക്ടോബർ 6-ാം തീയതി എൻ്റെ എക്സാമാണ് ഫോർത്ത് ഇയറിൻ്റെ. പിന്നെ എനിക്ക് വന്ന വലിയൊരു മാറ്റം, ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ വെറുതെ കടമ തീർക്കാനായിട്ട് പ്രാർത്ഥിക്കുകയുള്ളൂ എന്ന്. ഇപ്പം എനിക്ക് ആത്മാവിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ ആത്മാവ് കൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു നയിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അമ്മയുടെ ഒരു സാന്നിധ്യവും എല്ലാം എനിക്കിപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഞാനൊരു ഡ്രാമ സീരീസിനൊക്കെ ഒരു അഡിക്റ്റായിരുന്നു. എപ്പോഴും അത് മാത്രമേ കാണുള്ളൂ. ഫോൺ എടുക്കുന്നതിന് അത് കാണാനായിരുന്നു. പിന്നെ ഈ വിമലഹൃദയ പ്രതിഷ്ഠയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
തുടങ്ങി. ഇതൊരു സമയത്ത് ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് എനിക്ക് തോന്നിപ്പിച്ചു, എന്നിലെ ഏത് ലോകവുമായി ബന്ധപ്പെട്ട് ഏത് തിന്മയായോ എന്നിലുള്ളത് അതെനിക്ക് മാറ്റണം. അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയത് ഈ സീരീസ് കാണുന്നതിനോടുള്ള സീരീസ് കാണാനുള്ള എൻ്റെ അഡിക്ഷൻ അതായിരുന്നു. എനിക്കത് കാണരുത്, ഇനി അങ്ങനെ അത് കാണില്ല എന്ന് എനിക്കൊരു തീരുമാനം എടുക്കാൻ സാധിച്ചു. ഞാനിപ്പോൾ കാണാറില്ല, അങ്ങനെ നിൽക്കുക. എല്ലാത്തിനും ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു. അമ്മ മാതാവിനോട് പ്രത്യേകമായിട്ടും അമ്മ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾക്ക് എല്ലാത്തിനും ഞാൻ നന്ദി പറയുന്നു. ഇതാണ് എനിക്കിതിലൂടെ കിട്ടിയ എൻ്റെ സാക്ഷ്യം ഞാൻ പറയുന്നത്. അനുഗ്രഹം ഞാൻ എൻ്റെ സാക്ഷ്യത്തിലൂടെ ഞാൻ പറയുന്നത്.
അമ്മേ അമ്മേ മാമരേ, എന്നീശോവാണൊരു ആലയമേ. അമ്മേ അമ്മേ നിൻ ഹൃദയേ എന്നെ ചേർക്കണമേ.